തൃശ്ശൂർ നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയ കേസ്, പ്രതി അനീഷ പ്രസവിച്ചത് യൂട്യൂബ് നോക്കിയിട്ട്. അല്ല നമ്പ്യാരെ, നമുക്കൊരു ചർച്ചയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടോ? അപ്പം നമ്പ്യാർ തിരിച്ച്, ഇല്ല പണിക്കരെ, ഇത് ചർച്ചയ്ക്കുള്ള സ്കോപ്പില്ല. കാരണം പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആരുമല്ല ചെയ്തത്, നമ്മുടെ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. അപ്പം പിന്നെ നമ്മളെടുത്ത് ഊക്കാൻ നമ്മളെ കൊണ്ട് നടക്കില്ല, കാരണം നമുക്ക് തിരിച്ച് ഊക്ക് കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പം പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകളും അതല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കുത്തിയിരുന്നുള്ള ചർച്ച ഒന്നും വേണ്ടെന്ന് നമ്മുടെ നമ്പ്യാരും നമ്മുടെ പണിക്കരും കൂടെ തീരുമാനിച്ചു. ഇനി അടുത്ത ന്യൂസിലോട്ട് പോവാം. ഏ പിന്നെ അടുത്ത ന്യൂസ് ഇങ്ങനെ ആയിരുന്നു: കുഞ്ഞുങ്ങളെ കൊന്ന് കുഴിച്ചിട്ടതിന് പിന്നിൽ ബ്ലാക്ക് മാജിക് നടത്തുന്ന നടത്തുന്നു എന്ന് വിവരങ്ങൾ പുറത്ത്. അപ്പോൾ വീണ്ടും നമ്പ്യാർ ഉണർന്നു, വീണ്ടും നമ്മുടെ പണിക്കർ ഉണർന്നു, വീണ്ടും ചർച്ച. അല്ല, നമ്മൾ ചർച്ചക്ക് ഇല്ല, ഒരു ചാൻസും ഇല്ല. കാരണം ബ്ലാക്ക് മാജിക് ആണ്, പിന്നെ നമ്മുടെ മതമാണ്, പ്രത്യേക മതവിഭാഗം അല്ലാത്തത് കൊണ്ട് അവിടെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഈ ബ്ലാക്ക് മാജിക്കിന് പകരം വല്ല നേർച്ചയെ ദോയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടിച്ച് കയറാമായിരുന്നു. ഒരു നാല് ദിവസത്തേക്ക് നമുക്ക് ചർച്ച ചെയ്ത് നമ്മുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് നിറയ്ക്കാൻ പറ്റിയൊരു ചാൻസും ആയിരുന്നു. പോരാത്തതിന് കൂട്ടത്തിലേക്ക് ചർച്ചക്ക് നമ്മുടെ കാമിതനെയും അതുപോലെ നസ്രത്തിനെയും ഹാർപ്പിക്കിനെയൊക്കെ വിളിച്ചിരുന്നാൽ നമുക്ക് കൊഴുപ്പിക്കാമായിരുന്നു ചർച്ച എന്ന് നമ്മുടെ പണിക്കരും നമ്മുടെ നമ്പ്യാരും കൂടെ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് ആ ഒരു ചർച്ച അങ്ങോട്ട് ഒഴിവായി കിട്ടി. ആ അനീഷന്റെ പേരിൽ അനീഷക്ക് പകരം വല്ല ഐറോണിസേ അതുപോലെ തന്നെ ഈ ബ്ലാക്ക് മാജിക്കിന് പകരം വല്ല പള്ളിയിലെ നേർച്ച ദോഴയൊക്കെ ആയിരുന്നെങ്കിൽ തീർന്നേനെ പൊന്നു മക്കളെ, തീർന്നേനെ, തീർത്ത് തന്നേനെ. നിങ്ങളുടെ നിങ്ങൾ നമ്മുടെ എന്താ പറയുക നിഷ്പക്ഷ പണിക്കന്മാരെ പോസ്റ്റ് ഇട്ട് നോക്കിക്കഴിഞ്ഞാലല്ലോ പോസ്റ്റ് നിറഞ്ഞ് കവിഞ്ഞേനെ. അതുപോലെ തന്നെ നമ്മുടെ മലൻ ടി വിയുടെ നമ്മുടെ ന്യൂസ് എയ്റ്റീൻ്റെ ഒക്കെ കംപ്ലീറ്റ് ചർച്ചകളും ഇത് മാത്രമായേനെ. നമ്മുടെ ഹാർപ്പിക്കും നമ്മുടെ നമ്പ്യാരും നമ്മുടെ പണിക്കരും നമ്മുടെ ടീച്ചറൊക്കെ കൂടെ കൂടി ഇരുന്നിട്ട് ഈ ചുക്കപ്പം വരകണ പോലെ കൂട്ടെ ഇരുന്ന് വരയ്ക്കേനെ വരും. ഏതായാലും ആ ഒരു സ്കോപ്പ് അങ്ങോട്ട് പോയി. ഇനി നമുക്ക് വേറെ വല്ല പുതിയ ന്യൂസുകളോ ചർച്ചകളൊക്കെ ഉണ്ടോ നോക്കാം. മകളെ കൊന്ന അച്ഛൻ, മകളെ കൊന്ന അച്ഛനോ? അച്ഛൻ്റെ പേര് വല്ല മമ്മൂട്ടിന്നോ അല്ലെങ്കിൽ അബ്ദുള്ള എന്നോട്ടാണെങ്കിൽ നമ്മൾ പൊളിച്ചേനെ. രണ്ട് കുഞ്ഞുങ്ങളെയും ശ്വാസം മുട്ടിച്ച് കൊന്നു. അച്ഛൻ മകളെ കൊന്നതിന് പിന്നിലെ കാരണം ഞെട്ടിക്കുന്നത് അമ്മയും കസ്റ്റഡിയിൽ. ഓ, അച്ഛനും അമ്മയാണ്, ഉമ്മയും വാപ്പിയല്ല. ഉമ്മയും വാപ്പിയാണെങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് പൊളിച്ചേനെ. നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വല്ല കൊല ജിഹാദെന്നോ അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ജിഹാദെന്നോ ഇതൊക്കെ ഒന്നും അല്ലെങ്കിൽ അക്യുപഞ്ചർ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ ഹാലിളകി പുറത്തോട്ട് ഇറങ്ങിയത് ഇത് രണ്ടുമല്ല. കാരണം ഇവിടെ ആ പ്രത്യേക മതവിഭാഗം ഇവിടെ പെരുന്നില്ല. ഇനി അതും പോട്ടെ, ഇനി വേറെ വല്ല പുതിയ ന്യൂസ് ഉണ്ടോ നോക്ക്. ഞാൻ ഈ പറഞ്ഞ ന്യൂസുകളൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസം വന്ന ന്യൂസുകളാട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസം മറ്റൊരു ന്യൂസ്, മകനെ സ്കൂളിൽ കൊണ്ടാക്കും പാവത്താനായ അച്ഛൻ, നാട്ടുകാരുടെ പ്രിയപ്പെട്ട എഡിസൺ ഡോണായിരുന്നു. അപ്പോൾ അത് ശരി, എഡിസൺ ആണ്. എന്താണെങ്കിലും നമ്മുടെ പ്രത്യേക മതവിഭാഗം അല്ലാത്തത് കൊണ്ട് സ്കോപ്പ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. മൂവാറ്റുപുഴയിലെ നല്ലവനായ ഉണ്ണി, ഡാർക്ക് വെബിലെ നാർക്കോട്ടിക് ഡോൺ. ഓ, എന്താണെങ്കിലും ഡോണിന്റെ പേര് എഡിസൺ ആയതുകൊണ്ട് നമുക്ക് നാർക്കോട്ടിക് ജിഹാദ് എന്ന് പെടാനും പറ്റില്ല. നാർക്കോട്ടിക് ഹലലുയ എന്ന് അല്ലെങ്കിൽ നാർക്കോട്ടിക് ശ്രീരാമ എന്നൊക്കെ വിളിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ജിഹാദ് അതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് നമ്മളിപ്പം ചർച്ചക്കൊന്നും എടുക്കുന്നില്ല. നമ്മൾ വെറുതെ ഒരു നോർമൽ ന്യൂസായിട്ട് അങ്ങോട്ട് കൊടുത്തു വിട്ടേക്കാം എന്നാണ് നമ്മുടെ നമ്പ്യാരുടെയും നമ്മുടെ പണിക്കന്മാരെയൊക്കെ ഒരു ഒരു തീരുമാനം. അങ്ങനെയാണ്, നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. അതിന് പകരം കഴിഞ്ഞ ദിവസം ഒരു അക്യുപഞ്ചർ കേസുണ്ട്, നമുക്ക് അതിട്ട് നാല് ദിവസം അങ്ങോട്ട് മെഴുകാം. അതാകുമ്പോൾ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളായി അവന്മാരെ മാക്സിമം കലക്കി വിടാം, അല്ലേ? അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ പൊതുവേ ഉള്ളൊരു ഒരു ട്രെൻഡ്. ഏതാണെങ്കിലും ഭാഗ്യത്തിന് ഈ പറഞ്ഞ മൂന്നാല് കേസിൽ പ്രത്യേക മതവിഭാഗവും പിന്നെ അബ്ദുള്ളി മുഹമ്മദും ഒന്നും പേര് വരാത്തത് കൊണ്ട് സമാധാനമായിട്ട് മുഹമ്മദ് നബിക്കും പടച്ചോനും അതായത് അള്ളാഹുവിനൊക്കെ സമാധാനത്തിൽ ഉറങ്ങാം. അല്ലെങ്കിൽ നാല് ദിവസം ഒരു നാല് നേരം മറ്റേ ഗുളിക കുടിക്കുന്ന പോലെ അവന്മാർ അവ മറ്റേ ഔൺസ് ഗ്ലാസ് വെച്ചിട്ട് അളന്ന് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് കുറച്ച് എല്ലാ ചാനലിലും എല്ലാ ഫേസ്ബുക്ക് പോസ്റ്റിലും അവന്മാർ അടിച്ചിറക്കിയാണ്. ഇതിപ്പോൾ അത് നടക്കില്ല. ഏഹ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പരിപാടി അങ്ങോട്ട് വിട്ടേക്കാം. പണ്ട് ഏതോ ഒരു മൊയ്ലിയാർ വൈഫിൻ്റെ പ്രസവം വീട്ടിൽ നിന്ന് എടുത്ത പേരിൽ ആ വൈഫ് മരിച്ചുപോയി. നമ്മളെല്ലാവരും കണ്ട ന്യൂസാണ്. അതോടുകൂടി ഒരു പ്രത്യേക മതവിഭാഗത്തിന്, അല്ലാണ്ട് ആ ചെറ്റത്തരം ചെയ്ത ആ ചെക്കനെ പിടിക്കുക, ആ ചെങ്ങായിനെ പിടിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ അവൻ ചെയ്ത ബാക്കി കാട്ടിക്കൂട്ടലിനെ പറ്റി സംസാരിക്കാണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിന് അങ്ങോട്ട് എടുത്ത് അലക്കി കയറിയിരുന്നു നമ്മുടെ നമ്പ്യാരും നമ്മുടെ പണിക്കരും നമ്മുടെ ഹാർപ്പിക്കും എല്ലാവരും കൂടെ കൂടിയിട്ട്. ഇതിപ്പം നടക്കില്ല. എന്താ ഇവിടെ ഇപ്പം ചെയ്തത്? അച്ഛനും അമ്മയും മോളെ കൊന്നിക്കുക. അതിന് എന്തിൻ്റെ പേരിലാണെങ്കിലും പറയാൻ പറ്റില്ല, കാരണം പ്രത്യേകം മതവിഭാഗം അവിടെ വരുന്നില്ല. പിന്നെ ബ്ലാക്ക് മാജിക്കിൻ്റെ പേരിൽ രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങളെ, പ്രസവിച്ച കുട്ടികളെയാണ് കുഴിച്ചു മൂടിയത്. അവിടെ നമുക്ക് പ്രത്യേക മതവിഭാഗം ഇല്ലാത്തതുകൊണ്ട് പണ്ട് മൊയിലാരെ പിടിച്ച പോലെ കഴിഞ്ഞ ദിവസം അക്യുപഞ്ചർ അയാളെ പിടിച്ച പോലെ ഒന്നും ഒന്നും പറയാൻ പറ്റില്ല. അക്യുപഞ്ചറിന്റെ പേരിൽ മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടി മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അക്യുപഞ്ചറിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതാപിതാക്കളെ പിടിക്കുന്നതിന് പകരം ഒരു മതവിഭാഗത്തിനെ മൊത്തത്തിലിട്ട് അലക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം ഈ ബ്ലാക്ക് മാജിക്കിന്റെ പേരിൽ നമ്മൾ പിന്നെ ഒരു മതത്തിനും പിടിക്കാൻ നിൽക്കില്ല. പിടിച്ചു കഴിഞ്ഞാൽ ആ മതവിഭാഗത്തിലുള്ള ആൾക്കാർ ഉണരും. ഉണർന്നു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ കത്തിച്ചാമ്പൽ അല്ലെങ്കിൽ ഇവന്മാരൊക്കെ തട്ടിക്കളയും. ആ പേടി ഇവന്മാർക്കുള്ളതുകൊണ്ട് ആ മതവിഭാഗങ്ങളിലൊന്നും നമ്മൾ തൊടാറില്ല. പ്രത്യേകിച്ചൊന്നും ചെയ്യൂല എന്ന് തോന്നുന്ന അല്ലെങ്കിൽ പാവങ്ങളാണ് തോന്നുന്ന ഒരു മതവിഭാഗത്തിന്റെ മേലിൽ മാത്രം കുതിര കയറി ജീവിക്കുന്ന, ആ കിട്ടുന്ന പൈസ കൊണ്ട് തിന്ന് തൂറി ജീവിക്കുന്ന പല നമ്പ്യന്മാരും പല ശ്രീജിത്ത് പണിക്കന്മാരും അങ്ങനത്തെ പല ഡാഷുകളും നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ ഹാർപ്പിക്കും പെടും, അതിൽ വിഷജന്തുക്കളായിട്ടുള്ള ടീച്ചർമാരും പെടും, ഒക്കെ പെടും. അതിലൊന്നും നമ്മൾ നമുക്ക് മറുപടി പറയാൻ പറ്റില്ല. എന്താണെങ്കിലും ഈ മൂന്നാല് കേസിൽ എന്തോ ഭാഗ്യത്തിന് ഈ പ്രത്യേക മതവിഭാഗം വരാത്തത് കൊണ്ട് ഈ മതവിഭാഗത്തിന്റെ പ്രവാചകരും, അതായത് പ്രവാചകൻ ആരാണെങ്കിലും ആ പ്രവാചകനും ഏക ദൈവമായിട്ടുള്ള ആ പടച്ചോനും തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് നമുക്കിതിൽ പറയാൻ പറ്റും. പിന്നെ ഈ വാർത്തകളുടെ പേര് അനീഷ ആയതുകൊണ്ടും ഈ വാർത്തകളുടെ പേര് ബ്ലാക്ക് മാജിക് ആയതുകൊണ്ടും ഈ വാർത്തയുടെ പേരിൽ അസ്ഥി എടുത്തിട്ട് എന്താ പറയുക പൂജ ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ടും തന്നെ നമ്മുടെ എന്താ പറയുക പല ആളുകളുടെ ലൈവുകളും ഇപ്രാവശ്യം ഒന്നും കാണാനില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നൊക്കെ എന്ത് രസമായിരുന്നു ടുനൈറ്റ് ലൈവിൽ ഏ നമ്മൾ എത്ര കോയമാരിട്ട് അലക്കിയനല്ലേ. ഈ പറഞ്ഞ മറ്റേ മതവിഭാഗത്തിൽപ്പെട്ട ആരെയും സകലമാന കോയമാരെയും മുസ്ലിം കോയകളെ മൊത്തത്തിലിട്ട് അലക്കിയത് നമ്മുടെ പ്രത്യേക തരം ചില ഈ ഹാർപ്പിക്കിന്റെ പരസ്യത്തിൽ കാണുന്ന മറ്റേ ഞാഞ്ഞൂലുകളില്ലേ, ലാസ്റ്റ് ചാവാതെ കിടക്കുന്ന രണ്ട് കീടങ്ങൾ, ആ അങ്ങനെ ചില കീടങ്ങൾ ഇരുന്നിട്ട് ഇപ്പൊ അങ്ങ് അലക്കി തീർക്കാനുള്ള എല്ലാ പരിപാടിയും ആയിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ നടക്കില്ല. കാരണം ഈ പറഞ്ഞ നമ്മൾ എക്സ് ആയിട്ടുള്ള ആ മതത്തിലെ ആളുകളല്ല ഇതൊന്നും ചെയ്തതും ആ മതത്തിന്റെ അല്ലെങ്കിൽ ആ മതത്തിൽ പറഞ്ഞിട്ടുള്ള എന്താ പറയുക ആ ആചാരങ്ങളെ ഫോളോ ചെയ്ത് ചെയ്ത കാര്യങ്ങളല്ലാത്തത് കൊണ്ട് നമുക്കിപ്പം കാമാന്നുള്ള അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. ആകെ കിട്ടിയതൊരു അക്യുപഞ്ചറാണ്. അതിനെ പിടിച്ച് നമ്മൾ ഈ മതത്തിനെ പഞ്ചറാക്കാനുള്ള എല്ലാ പരിപാടിയും നോക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്രാവശ്യം നമ്മുടെ പണിക്കർക്കും നമ്മുടെ നമ്പ്യാർക്കും നമ്മുടെ ഹാർപ്പിക്കിനൊന്നും വായെന്ന് കണ്ടില്ല വിഷം ചീറ്റേണ്ട ഒരു ചാൻസ് കിട്ടിയില്ല ജിഹാദിൻ്റെ പേരും പറഞ്ഞിട്ട്. അത് നാർക്കോട്ടിക് ജിഹാദ് ആയിക്കോട്ടെ, ഇനി വേറെ വല്ല അക്യുപഞ്ചർ ജിഹാദ് ആയിക്കോട്ടെ, ബ്ലാക്ക് മാജിക് ജിഹാദ് ആയിക്കോട്ടെ, ഏത് ജിഹാദാണെങ്കിലും വേണ്ടില്ല, കൊന്നതും കൊല്ലിച്ചതും അല്ലെങ്കിൽ കൊല്ലപ്പെട്ടതും എല്ലാം ഈ പ്രത്യേക മതവിഭാഗത്തിൽ പെടാത്ത പാവപ്പെട്ട മനുഷ്യന്മാരായിപ്പോയി. അല്ലേ നമ്മൾ തീർത്തേനെ ഇപ്പം ഇവിടെ. ഇനി എനിക്ക് പറയാനും ചോദിക്കാനുള്ളത്, ഇവന്മാരുടെ ഈ എച്ചിലുകളുടെ ലൈവുകളും അല്ലെങ്കിൽ പോസ്റ്റുകളും ഇവന്മാർ ചാനലിൽ വന്ന് കൊണയ്ക്കുന്ന ചർച്ചകളും കാണുന്ന സകല സംഘി സംഘവാണ കൂട്ടങ്ങളും മിത്രങ്ങളും നിങ്ങളോട് ചോദിച്ചു നോക്കട്ടെ, ഒരു കുറച്ചെങ്കിലും ചാണകത്തിന് ഒരു കുറച്ചെങ്കിലും ഒരു വില ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാണകത്തിൽ ഇച്ചിരിയെങ്കിലും ഒരു പോഷക ഗുണം ഉണ്ടെങ്കിൽ, അത് നിങ്ങളുടെ തലയിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചെങ്കിലും ഒന്ന് ചിന്തിക്കണം നിങ്ങൾ. ഈ കണ്ട ന്യൂസുകളിലൊക്കെ ഞാൻ ഈ പറഞ്ഞ പ്രത്യേക മതവിഭാഗത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളടക്കം നൂറുകണക്കിന് ആൾക്കാർ ഇവന്മാരുടെ ചർച്ചയിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ ഇവന്മാർ കൊണയ്ക്കുന്ന പോസ്റ്റിൻ്റെ ഒക്കെ താഴത്ത് വന്നിട്ട് ഒരു മതത്തിനോട് വളരെ രൂക്ഷമായിട്ട് നിങ്ങളുടെ വായിലുള്ള സകല വിഷങ്ങളും നിങ്ങൾ ചീറ്റി, അല്ലെങ്കിൽ അവരുടെ ആ മതത്തിൻ്റെ ദൈവത്തിന്, ആ മതത്തിൻ്റെ പ്രവാചകന്, അല്ലെങ്കിൽ ആ മതത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന സകല ആളുകളെയും നിങ്ങൾ എന്തൊക്കെ തെറി പറഞ്ഞിരിക്കും. ഇപ്പം കമൻറ്റുകളിലൂടെയും കോളുകളിലൂടെയും പല പോസ്റ്റുകളിലൂടെയും നിങ്ങളൊരു നൂറ് ആയിരം കമൻറ്റുകൾ ഇട്ട് കഴിയേണ്ട സമയമായി. പക്ഷേ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഈ പറഞ്ഞ കുറേ ന്യൂസുകളിൽ ഈ മതവിഭാഗം വരാത്തൊരു കാരണം കൊണ്ട് അടങ്ങിയിരിക്കുന്ന ഒരു കൂട്ടം കീടങ്ങൾ മാത്രമാണ് ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ ആ കുറേ പേരുകൾ. അത് നമ്പ്യാരായാലും അത് പണിക്കരായാലും അത് ഹാർപ്പിക്കാണെങ്കിലും ഏത് വക വാണങ്ങളാണെങ്കിലും ആ കൂട്ടങ്ങൾ, ആ കീടങ്ങൾ തുപ്പുന്ന വിഷം അതുപോലെ വിഴുങ്ങി ഛർദ്ദിക്കുന്ന ഈ അത് കാണുന്ന കുറച്ച് ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ മിത്രങ്ങളോടും കൂടെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് നിങ്ങളുടെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇവന്മാരുടെ കൂടെ കൂടി നിങ്ങൾ അടിച്ചിറക്കുന്ന ഈ സമൂഹത്തിലൊരു വിദ്വേഷം അല്ലെങ്കിൽ രണ്ട് മതങ്ങൾ അടുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ എത്രത്തോളം ഭയാനകമാണ് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ ഞാൻ ഈ പറഞ്ഞ കേസുകൾ എവിടെയും ആ മതവിഭാഗം വരാത്ത ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇപ്പം അങ്ങനെ സേഫായി നിൽക്കുന്നത്. ഇപ്പം നിങ്ങളെല്ലാവരും കൂടെ ഈ എന്താ പറയുക, ഒരു ചക്കക്കൂട്ടാൻ കണ്ട തനീച്ച എന്തോന്ന് പറയാറുണ്ടല്ലോ നമ്മൾ, ആ പറഞ്ഞ പോലെ ഒരു അക്യുപഞ്ചറിന്റെ പിന്നാലെ പോയി. അതല്ലാണ്ട് ഇത് സ്പ്രെഡായി പോകുന്ന ന്യൂസുകൾ നിങ്ങൾക്ക് കിട്ടിയില്ല. കാരണം ആ ന്യൂസിൽ പെട്ട ആളുകളൊക്കെ ഈ പറഞ്ഞ മതത്തിൽ നിന്ന് മാറിയിട്ടുള്ള മതമായതുകൊണ്ട് ആർക്കൊരു പ്രശ്നവുമില്ല. ആ കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ നടക്കുന്ന ഇപ്പുറത്തെ ഈ കലിയുഗത്തിൽ നടക്കുന്ന തെറ്റുകളും കുറ്റങ്ങളും കൊലപാതകങ്ങളും മാത്രമായി പോയി. ഇപ്പുറത്ത് മറ്റ് മതവിഭാഗമായിരുന്നെങ്കിൽ നിങ്ങൾ ആറാം നൂറ്റാണ്ടിലോട്ടും ആറാം നൂറ്റാണ്ടിലെ ആ പ്രവാചകനെയും ആ പ്രവാചകന്റെ ജീവിതചര്യകളും ആ പ്രവാചകന്റെ സകല കാര്യങ്ങളും നിങ്ങൾ എടുത്തിട്ട് ആ ദൈവത്തിന്റെ ആ മതത്തിന്റെ ദൈവത്തിനെ പറ്റിയുള്ള എല്ലാവിധ തെറികളും നിങ്ങൾ ഇവിടെ പറഞ്ഞ് സ്വയം ചാണക പുഴുക്കളാവേണ്ട സമയമായിരുന്നു ഇത്. അതിനുള്ള ചാൻസ് എന്തോ ഭാഗ്യത്തിന് നിങ്ങൾക്ക് കിട്ടിയില്ല. ആ എന്തോ ഒരു ഭാഗ്യത്തിന് ആ മതം ഇവിടുന്ന് തൽക്കാലം കുറച്ച് ഈ പറഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒന്ന് എസ്കേപ്പായി. അതല്ലേ സത്യം? അതുപോലെ തന്നെ ഇത് കാണുന്ന അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആ പറഞ്ഞ പ്രത്യേക മതവിഭാഗത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ സംഘപരിവാണങ്ങളെ ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അവന്മാരെ നിങ്ങൾ എന്തൊക്കെ ചീത്ത പറഞ്ഞാലും അവന്മാർ വെറും തിട്ടങ്ങളാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് സന്തോഷത്തോടെ സ്വീകരിച്ച് ചിരിച്ച് ഈ പറഞ്ഞ ഇവന്മാരുടെയൊക്കെ ഈ പറഞ്ഞ കുറെ കീടങ്ങളുടെ ആസനം നക്കുന്ന ആ സ്റ്റാൻഡേർഡ് മാത്രം കാണിക്കുന്ന ജന്തുക്കളത്. അപ്പൊ ആ ജന്തുക്കളെ നിങ്ങൾ ചീത്ത പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ ഒരു എനർജി നിങ്ങൾ വേസ്റ്റ് ആക്കാണ്ടിരിക്കണം. ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട അബ്ദുള്ളയും മുഹമ്മദും ബാക്കിയുള്ള ആൾക്കാരും കേട്ടോ.